എൻ്റെ പേര് ബീന ബെന്നി. ഞാൻ എറണാകുളം ജില്ലയിൽ സെൻറ്റ് ജോർജ് യാക്കോബായ കരിങ്ങാച്ചിറ പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് സാക്ഷ്യം പറയാൻ വൈകിയതിന് ഞാൻ അമ്മയോടും യേശു തമ്പുരാനോടും ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രൈവറായിരുന്നു. ജോലി നഷ്ടപ്പെട്ടു പോകുമെന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് പോയതിൻ്റെ എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഞങ്ങൾക്ക് വേറെ ഒരു മാർഗമുണ്ടായിരുന്നില്ല. ഈ പണി മാത്രമാണ് ഞങ്ങളുടെ ഏക മാർഗം. എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം എല്ലാവരുടെയും പണി നഷ്ടപ്പെട്ടു. എങ്കിലും ഏഴാമത്തെ ദിവസം എൻ്റെ ജീവിത പങ്കാളിയെ അവർ തിരിച്ചു വിളിക്കുകയും ജോലിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറയുമായിരുന്നു, വിഷമിക്കണ്ട, ഞാൻ അമ്മയുടെ അടുത്ത് ഉടമ്പടി എടുത്തിട്ടുണ്ട്, അമ്മ നമുക്കത് സാധിച്ചു തരിക തന്നെ ചെയ്യുമെന്ന്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൻ ഫിസിയോതെറാപ്പിക്ക് പഠിക്കുന്നു. സെക്കൻഡ് ഇയർ പരീക്ഷ ഫാർമക്കോളജി അവന് ഭയങ്കര വിഷമമായിരുന്നു. അവൻ എന്നും എന്നോട് പറയാം, അമ്മേ എൻ്റെ പരീക്ഷ എനിക്ക് പാടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ മകനോട് പറയും, പേടിക്കണ്ട മോനെ, മോനെ അമ്മ കാത്തുകൊള്ളുമെന്ന്. അതുപോലെ തന്നെ അവൻ കോളേജിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വീണ്ടും പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പുസ്തകങ്ങളുമായിട്ട് തന്നെ തിരിച്ചു വീട്ടിൽ വരികയായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മകന് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ സബ്ജക്റ്റ് ഫാർമക്കോളജി തന്നെയായിരുന്നു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് തൈറോയിഡിൻ്റെ ഒരു മുഴ ഉണ്ടായിരുന്നു. ഞാനത് ഒന്നര വർഷം ഒമ്പത് കൊല്ലമായി എനിക്ക് ആ തൈറോയിഡിൻ്റെ മുഴ തുടങ്ങിയിട്ട്. ഞാൻ അത് ഒന്നര വർഷം കൂടി കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു പനി വരികയും അതിൻ്റെ ഫലമായി ഞാൻ തൊട്ടടുത്ത ഒരു ക്ലിനിക്കിൽ പോവുകയും ചെയ്തു. അപ്പോൾ എന്നോട് ഡോക്ടർ ചോദിച്ചു, ചേച്ചി എന്തിനാ ഈ മുഴ ഇങ്ങനെ ഷോളിട്ട് മറച്ചു വെച്ചും കൊണ്ട് ഇരിക്കുന്നത്, ഇതങ്ങ് കീറിക്കളയാൻ പാടുണ്ടായില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അന്ന് രാത്രി എനിക്ക് വീട്ടിൽ വന്ന് ഞാൻ കിടക്കുമ്പോൾ എൻ്റെ ഈ മുഴ കൊണ്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതകൾ തുടങ്ങി. അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, നാളെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, നീ പേടിക്കണ്ട, നാളെ തന്നെ പോകാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ പോയി സർജനെ കാണുകയും സർജൻ എന്നോട് ചോദിച്ചു, എന്നാ നിങ്ങൾ ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്? അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞാണ് ഞാൻ ഡേറ്റ് എടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ വെള്ളിയാഴ്ച നമുക്കൊരു ഡേറ്റ് ഉണ്ട്, നമുക്ക് അന്ന് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. ചൊവ്വാഴ്ച ആണ് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നത്. അങ്ങനെ വെള്ളിയാഴ്ച ഓപ്പറേഷൻ്റെ ഡേറ്റ് എടുത്ത് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് തിരികെ പോന്നു. വ്യാഴാഴ്ച ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ടിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് പന്ത്രണ്ട് ലക്ഷം, നമുക്ക് വേണ്ടത് ഒന്നര ലക്ഷം മുതൽ നാല് ലക്ഷം വരെയാണ് കൗണ്ട് വേണ്ടത്. പക്ഷേ എൻ്റെ കൗണ്ട് പന്ത്രണ്ട് ലക്ഷമായിരുന്നു. ഡോക്ടർമാർ എന്നോട് പറഞ്ഞു, അസുഖം ക്യാൻസറിൻ്റെ സ്റ്റാർട്ടിങ് ആണ്, അപ്പോൾ നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് പന്ത്രണ്ട് ലക്ഷം നിൽക്കുമ്പോൾ ഒന്നുപോലെ ബ്ലഡ് ക്ലോട്ടായിപ്പോയി അറ്റാക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോക്ക് വരാം, രണ്ടാലൊന്ന് സംഭവിക്കാം. ഇവിടെ അതിനുള്ള ടെസ്റ്റുകളില്ല, നിങ്ങൾ നേരെ അമൃത ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് അമൃത ഹോസ്പിറ്റലിലേക്ക് പിറ്റേ ദിവസം ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെന്താണെന്ന് അറിയണമെങ്കിൽ ബോൺമാരോ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ബോൺമാരോ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, വേദന ഉണ്ടാവും കേട്ടോ ചേച്ചി, സഹകരിക്കണോട്ടോ എന്നും പറഞ്ഞു. പിറ്റേ ദിവസം ഞാനും എൻ്റെ ചേച്ചിയും ചേട്ടനും ജീവിത പങ്കാളിയും കൂടി കൂടി അമൃത ഹോസ്പിറ്റലിൽ ബോൺമാരോ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയി. ഞാൻ എൻ്റെ അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ചു. കയ്യിൽ പിടിച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നെ കാക്കണം, ഇതിന് ഭയങ്കര വേദനയാണെന്നാണ് പറഞ്ഞത്. പോകുന്ന വഴിക്ക് എൻ്റെ ചേച്ചിയുടെ ചേട്ടൻ പറഞ്ഞു, മോളെ നീ കരയരുത്, ഇതിന് നല്ല വേദനയാട്ടോ, ബോൺമാരോ ടെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല വേദനയാട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അമ്മയുടെ കാശുരൂപവും കൈ പിടിച്ചുകൊണ്ട് നേരെ ബെഡിൽ കിടന്നു. ഇനി ഞാൻ ആ ബെഡിൽ കിടന്നുകൊണ്ട് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയും സർവശക്തിയുള്ള പിതാവായും ചൊല്ലിക്കൊണ്ട് കിടന്നു. എൻ്റെ മരവിപ്പിക്കോ ഡോക്ടറെ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മരവിപ്പിക്കില്ല ചേച്ചി, മരവിപ്പിച്ചാൽ അതിൽ നിന്ന് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ബോൺമാരോ രണ്ട് മിനിറ്റും കൊണ്ട് എനിക്കൊരു വേദനയും എന്താണെന്ന് പോലും അറിയാതെ ഞാൻ തിരിച്ച് ഒരു കുഴപ്പവും കൂടാതെ വന്നു. അന്നേരം എന്നോട് ആ ഡോക്ടറും സിസ്റ്ററും പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് പേടിക്കാൻ തക്ക യാതൊരു അസുഖവുമില്ല, ചേച്ചി വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ആ ദൈവം ചേച്ചിയുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ പോന്നു. പിറ്റേ അഞ്ച് ദിവസം കഴിഞ്ഞാണ് അതിൻ്റെ റിസൾട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അഞ്ച് ദിവസം കഴിഞ്ഞ് പോകി ചോദിക്കാൻ എല്ലാവർക്കും പേടി. കാരണം ഡോക്ടർ പറഞ്ഞത് എനിക്ക് ഇതിൻ്റെ തുടക്കമാണെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ചേട്ടായിക്ക് പോകാൻ പേടി. പക്ഷേ ഞാൻ എൻ്റെ അമ്മയുടെ കാശുരൂപം സർവശക്തിയുള്ള പിതാവായും ചൊല്ലി എൻ്റെ ചേട്ടായിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ചേട്ടായി പേടിക്കണ്ട, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ധൈര്യമായി പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേച്ചിയുടെ ചേട്ടനും എൻ്റെ ചേട്ടായിയും കൂടെ കൂടി ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പറഞ്ഞു, ഇത് മജ്ജ കൂടുതലായിട്ട് എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവിടെ എനിക്ക് ഞാനിപ്പോഴും അമൃത ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മരുന്ന് കഴിക്കുന്നു. ഇപ്പോൾ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തിൽ നിൽക്കുന്നു. എൻ്റെ അമ്മ എന്നെ മരുന്നിൽ നിന്നും ഒഴിവാക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. എൻ്റെ തൈറോയിഡിൻ്റെ മുഴ അതിനുശേഷം രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ഭയങ്കര പേടിയാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നല്ലോ അമ്മേ, ഞാൻ ഇനി രണ്ട് മൂ ഓപ്പറേഷന് പോവുകയാണ് കേട്ടോ, ഇനി ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അമ്മോട് പ്രാർത്ഥിക്കില്ല കേട്ടോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ അവിടെ ചെന്നു അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ എനിക്ക് സ്കാനിങ്ങിനും ഇതിനും എഴുതി തന്നു. സ്കാൻ ചെയ്തു, മുഴ ചെറുതായിട്ട് തന്നെ ഉണ്ടായിരുന്നു. രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും അപ്പം ഈ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടി നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല. രണ്ട് മാസം കഴിഞ്ഞ് എൻ്റെ മുഴ താനെ ഇല്ലാതായി. ഞാൻ എന്നും മാതാവിൻ്റെ സ പ്രതീക്ഷിക്കാൻ മധ്യസ്ഥ പ്രാർത്ഥനയും സർവശക്തിയുള്ള പിതാവായും ചൊല്ലിക്കൊണ്ട് തൈലം പുരട്ടിക്കൊണ്ട് ഇരുന്നു. മുഴ എവിടെയാണെന്ന് പോലും കാണാനില്ലാത്ത അവസ്ഥയിൽ എൻ്റെ അമ്മ എനിക്ക് ആ മുഴ മാറ്റിത്തന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആഴ്ച ഞാൻ അമൃതയിൽ ചെന്ന് അത് സ്കാൻ ചെയ്തു. അപ്പോൾ അമൃതയിലെ ഡോക്ടർ എന്നോട് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ഞാൻ അമൃതയിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് ചോദിക്കുക, ആരാ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന്? ഇപ്പോൾ ആ ഭാഗത്ത് യാതൊരു മുഴയുമില്ല, ഒരു കുഴപ്പവുമില്ലാതെ അമ്മ മാതാവ് എന്നെ സംരക്ഷിച്ചു. ഇത്രയും വലിയ അനുഗ്രഹങ്ങളാണ് എനിക്ക് അമ്മ മാതാവ് തന്നത്. ഞാൻ ചെയ്തേക്കുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് വെച്ചാൽ ഞാൻ അനാഥാലയത്തിലേക്ക് സംഭാവനകൾ ചെറുതായിട്ട് ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൊടുക്കും. പിന്നെ എൻ്റെ പരിസരത്തുള്ള ആൾക്കാരോടൊക്കെ ഞാൻ എൻ്റെ ഈ അത്ഭുത കാര്യങ്ങൾ പറയും. അവരെല്ലാവരും എന്നെ അത്ഭുതത്തോടു കൂടി തന്നെയാണ് കാണുക. കാരണം എൻ്റെ മുഴയ്ക്ക് ഒരു നെല്ലിക്കയുടെ വലിപ്പമുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഒട്ടും തന്നെ ഇല്ല, ഒന്നുമില്ലാതെ തന്നെ ഇരിക്കുന്നു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കിട്ടുന്ന ലിങ്ക് എനിക്ക് പറ്റുന്ന അത്രയും പേർക്ക് ഞാൻ അയച്ചു കൊടുക്കുകയും ഞാൻ അത് ദിവസവും കേൾക്കുകയും ചെയ്യും. ഞങ്ങൾ പിന്നെ ഒരു കൂട്ടമായിട്ട് എൻ്റെ കുടുംബത്തിലെ എല്ലാവരും ഇരുന്നാണ് രാവിലെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഇവിടെ കൊണ്ടുപോയപ്പോൾ ഇന്ന് എൻ്റെ രണ്ട് കൂട്ടുകാരെ ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് ഉടമ്പടി എടുപ്പിക്കാനും സാധിച്ചു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ലഭിച്ച അനുഭവങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പം നമ്മളിവിടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം കൂടുതൽ പേരും തൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് ഈ അൾത്താരയിൽ വരുവാനായിട്ട് ദൈവപിതാവ് ഇടവരുത്തുന്നു, പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. കാരണം ഒരു ഉടമ്പടി ഒരു കുടുംബം എടുക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതിൻ്റെ അർത്ഥം ഒരാൾ പ്രാർത്ഥിക്കണം, ബാക്കി ആരും അങ്ങനല്ലല്ലോ. ഒരു കുടുംബത്തിൽ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള കുടുംബങ്ങളുടെ സാക്ഷ്യം എടുത്ത് പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്, അതിൽ എല്ലാവരും അതിൽ ഒരു ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഉണ്ടാവുമ്പം ഉടമ്പടിയിലെ ഒരു ദൈവാനുഭവം എത്രയും വേഗം ലഭിക്കും എന്നുള്ളത് വലിയ സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ കുടുംബങ്ങൾ ഒരു നാലോ മൂന്നാല് പേര് അല്ലെങ്കിൽ ജീവിത പങ്കാളിയായിട്ടൊക്കെ സാക്ഷ്യം പരിശോധിക്കുമ്പം അവർ പ്രാർത്ഥനയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സാക്ഷ്യം കേൾക്കുമ്പോൾ അവർക്ക് കിട്ടിയ കാര്യമല്ല ഫോക്കസ് ചെയ്യേണ്ടത്. രണ്ടാമത്തേത്, അവർ പ്രാർത്ഥനയിലും പ്രവർത്തനങ്ങളിലും അവരുടെ സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനെ റെസ്പോണ്ട് ചെയ്ത് ഉടമ്പടി ജീവിച്ചതെന്നുള്ളതായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു, അതിൽ എല്ലാ സാക്ഷ്യങ്ങളിലും അങ്ങനെ ഒരു പ്രാർത്ഥനയോട് വേണം കേൾക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഇവ രണ്ടുപേർക്കും ലഭിച്ച അനുഭവങ്ങളാണ്. ഒന്ന്, ഇദ്ദേഹത്തിന് ലഭിച്ച ഒരു ജോലിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അതും ദൈവികമായ ഒരു ഇടപെടൽ മൂലം ലഭിച്ചെന്നുള്ള ബോധ്യമുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം വെച്ച നിയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം അത്. രണ്ടാമത്തത് ലഭിച്ച സൗഖ്യങ്ങളുടെ കാര്യവും, മൂന്നാമത്തത് ഉടമ്പടിയിൽ നിൽക്കുവാനുള്ള പരിശ്രമത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം രണ്ട് ഭൗതികമായ നേട്ടങ്ങളോടൊപ്പം തന്നെ അതിനേക്കാളും പ്രധാനപ്പെട്ടത് ഒരു കുടുംബത്തിൽ വിശ്വാസം തിരികെ വരുന്നതും വിശ്വാസത്തിൽ അവരൊരുമിക്കുന്നതും അവരുടെ പ്രാർത്ഥനയിലുള്ള ഒരുമിക്കൽ ദൈവത്തിന് ദൈവത്തിന് പ്രയോജനപ്പെടുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നുള്ളൂ. അപ്പോൾ ഉടമ്പടി ഒരുപക്ഷെ പ്രാർത്ഥനയിൽ ചിന്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ് എല്ലാം തന്നെ. അതിൽ എന്ത് കാര്യം എടുത്ത് നോക്കുമ്പോഴും ഒരു ഇരുപത്, അച്ഛനെപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ഇരുപത് ശതമാനം പ്രാർത്ഥനയും ബാക്കി എൺപത് ശതമാനവും പ്രവർത്തനവുമായിട്ട്. അപ്പം ഓരോ സാഹചര്യത്തിലുള്ളവർ പ്രവർത്തിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം ദൈവം സാന്നിധ്യം അറിയിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ദൈവത്തിൻ്റെ വാക്ക് ശ്രവിച്ച് ശിഷ്യന്മാർ ഇറങ്ങി തിരിച്ചിടങ്ങളിലൊക്കെ പരിശുദ്ധാത്മാവ് നിറഞ്ഞതായിട്ടും പത്രോസിൻ്റെ നിഴല് പോലും അടിക്കാൻ രോഗികളെ കൊണ്ട് കിടത്തിയായിട്ടൊക്കെ പറയണതിൻ്റെ പിന്നിൽ ദൈവത്തിന് വേണ്ടി ഇറങ്ങുന്നവരോടൊപ്പമാണ് ദൈവം സാന്നിധ്യം പ്രകടമാക്കുന്നു എന്നുള്ളൊരർത്ഥമുണ്ട്. കർത്താവ് ഈ നിലപാട് തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കർത്താവെ കർത്താവെ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ ഹിതം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കുക എന്നുള്ള ഒറ്റ വാക്ക് വെച്ച് തന്നെ കർത്താവ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സന്ദേശം നൽകണം. അപ്പം ദൈവഹിതം പ്രാർത്ഥനയും പ്രവർത്തനവുമാണെന്ന് ഉടമ്പടി ഒരു വ്യക്തിയെ പഠിപ്പിക്കുകയും അത് ചെയ്യിപ്പിക്കാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും. അതിനാണ് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട് എന്ന് മനസ്സിലാവും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഒരു ദൈവാനുഭവം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണല്ലോ ഈ പ്രാർത്ഥനയോടൊപ്പം പരിശുദ്ധ അമ്മ കൂടെ വരുന്നു, ആളുകൾ സ്വപ്നം കാണുന്നു, ദർശനം കാണുന്നു, അനുഭവം കിട്ടുന്നു, കാര്യങ്ങൾ വേഗം നടക്കുന്നു. ഇതിൻ്റെ പിന്നിലൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് കണ്ണടച്ച് പറയാൻ തക്കവിധമുള്ള അനുഭവങ്ങൾ ഓരോ ദിവസവും ഇതുപോലെ ഇടമുറിയാതെ അനുഭവങ്ങൾ പറയുവാനായിട്ട് ദൈവം ഈ ആലയത്തെ പ്രത്യേകം തിരഞ്ഞെടുത്തതിനെ ഓർത്തും ഈ സാക്ഷ്യത്തിനെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.